ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? മുംബൈ ഇന്ത്യൻസ് ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും വളർന്നു വരുന്ന കളിക്കാരെ പൊക്കിയെടുത്ത് അവരെ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുംബൈ ഇന്ത്യൻസ് തീർച്ചയായിട്ടും നല്ലൊരു റോള് വഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ അഭിമാന താരമായ, കേരളത്തിൻ്റെ പ്രതീക്ഷയായ വിഘ്നേഷിനെ അവർ കണ്ടെത്തി പ്രോത്സാഹനം കൊടുത്ത് നല്ലൊരു കളി വിഘ്നേഷ് കാഴ്ചവെച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതാ അടുത്തൊരു സൂര്യോദയം മുംബൈ ഇന്ത്യൻസ് നിന്ന്. പേര് അശ്വനി കുമാർ, മീഡിയം പേസ് ബൗളറാണ്. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു! ശരിക്കും മുംബൈയുടെ ഒരു പോസിറ്റീവ് സൈഡ് അത് തന്നെയാണ്. ഒരേ സമയം പുതുമുഖ കളിക്കാരെയും അതേസമയം സീനിയേഴ്സിനെയും ബാലൻസ് ചെയ്തിട്ട് അവർ ഉണ്ടാക്കുന്ന ഒരു ടീം, അതിന് ശക്തി വളരെയേറെയാണ്. 2025 IPL തുടക്കം പാളിയെങ്കിലും മുംബൈ ഇന്ത്യൻസ് ഇതാ അതികരുത്തോടെ തിരിച്ചു വരികയാണ്. ആ കാഴ്ചയാണ് നമ്മൾ ഈ ഒരു മാച്ചിലൂടെ നമ്മൾ കണ്ടത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അട്ടപ്പടലം ത്രീജിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ 70 റൺസിൻ്റെ ഉള്ളിൽ തന്നെ ഓൾ ഔട്ടാവും എന്നുള്ള ഒരു തരത്തിലേക്ക് ഈ ഒരു മാച്ച് പോയതും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് നാണക്കേടായി നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? ജസ്പ്രീത് ബുംറ എന്ന അപകടകരമായ ബോളർ ഇപ്പോൾ പരിക്ക് പറ്റി പുറത്താണെങ്കിലും ഇനിയുള്ള കളികളിൽ തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ജസ്പ്രീത് ബുംറയും കൂടി തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുംബൈ ഇന്ത്യൻസിനെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഏവർക്കും നിസ്സംശയം പറയാനാവും. അശ്വനി കുമാർ നിറഞ്ഞാടി ആദ്യത്തെ ഓവറിൽ തന്നെ ഫസ്റ്റ് ബോളിൽ തന്നെ വിക്കറ്റ് എടുത്ത് ഏവരെയും അമ്പരിപ്പിച്ചു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിരിഞ്ഞ് മുറുക്കി ശ്വാസം മുട്ടിച്ചു എന്ന് വേണം പറയാൻ. ചെറിയൊരു വിഷമമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഘ്നേഷിന് അത്യാവശ്യം ഒരു 3 വിക്കറ്റെങ്കിലും ഈ ഒരു മാച്ചിൽ ലഭിക്കുമായിരുന്നു. ദൗർഭാഗ്യവശാൽ നല്ല 2 ക്യാച്ചുകൾ മിസ്സായി. ആ ക്യാച്ചുകൾ കിട്ടിയിരുന്നെങ്കിൽ വിഘ്നേഷ് കുമാറും ബോളിങ്ങിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചേനെ. ആ ക്യാച്ചുകൾ കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിഘ്നേഷ് കുമാറിന് ടീമിലുള്ള സ്ഥാനം ഉറപ്പിക്കാൻ ഒരു തക്കതായ റീസൺ കിട്ടുമായിരുന്നു. എന്തായാലും ഇനി വരുന്ന കളികളിൽ മുംബൈക്ക് വേണ്ടിയിട്ട് വിഘ്നേഷ് കുമാർ കൂടുതൽ വിക്കറ്റുകൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.